ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞ് ആളുടെ ഒപ്പീനിയൻ ആൾ മാറിയിട്ടില്ല. നല്ല നട്ടലിന്റെ ഗുണം.
സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷ് സിനിമയിൽ എത്തും മുൻപ് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായ താരപുത്രനാണ്. തന്റെ നിലപാടുകളിലൂടെയും അഭിപ്രായങ്ങളിലൂടെയും മുഖം നോക്കാതെയുള്ള തുറന്നു പറച്ചിലുകളിലൂടെയും മാധവ് എപ്പോഴും വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം നടുറോഡിൽ കോൺഗ്രസ് നേതാവുമായി വാക്കുതർക്കത്തിലേർപ്പെട്ട സംഭവത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് മാധവ് സുരേഷ്. നടന്ന സംഭവത്തിന്റെ പകുതി സത്യം മാത്രമേ പറയുന്നുള്ളൂവെന്നും നടക്കാത്ത കാര്യങ്ങളാണ് കൂടുതലും പറയപ്പെടുന്നതെന്നും ലൈവിൽ തോന്നിയാസം പറഞ്ഞ ശേഷം പ്രതികരണം ചോദിച്ച് തന്നെ വിളിച്ച മാധ്യമ പ്രവർത്തകനെക്കുറിച്ചും ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ താരം പരാമർശിച്ചു. യഥാർത്ഥത്തിൽ സംഭവിച്ചതിൽ പകുതി കാര്യങ്ങൾ പറയാത്തതും സംഭവിക്കാത്ത പല കാര്യങ്ങളും പറയപ്പെടുകയും ചെയ്തൊരു സംഭവത്തിന്റെ ഭാഗമായിരിക്കുകയാണ് ഞാൻ. ലൈവ് ടിവിയിൽ കാണുന്ന തോന്നിയാസം വിളിച്ചു പറഞ്ഞ ശേഷം പ്രതികരണത്തിനായി എന്നെ വിളിച്ച ഏഷ്യാനെറ്റ് ന്യൂസിലെ മാധ്യമ പ്രവർത്തകന് കൂടുതൽ വലിയൊരു വെൽഡൺ എന്നാണ് മാധവിന്റെ ആദ്യത്തെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.